തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ പ്രമുഖരെ രംഗത്തിറക്കി B J P. V V Rajesh Kodunganoor വാർഡിലും മുൻ D G P R Sreelekha ശാസ്തമംഗലത്തും മത്സരിക്കും. മുൻ അത്ലറ്റ് പത്മിനി തോമസ്, മുൻ കോൺഗ്രസ് നേതാവ് തമ്പാനൂർ സതീഷ് തുടങ്ങിയവരും പട്ടികയിലുണ്ട്. കെ എസ് ശബരിനാഥൻ മത്സരിക്കുന്ന കവടിയാറിൽ ആദ്യഘട്ടത്തിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചില്ല.
തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള തീയതി പ്രഖ്യാപിക്കാനിരിക്കെ പ്രമുഖരെ അണിനിരത്തിയാണ് ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടികയുമായി BJP രംഗത്തെത്തിയത്. ആദ്യഘട്ടത്തിൽ അറുപത്തിയേഴ് സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. ശാസ്തമംഗലം വാർഡിൽ മുൻ D G P R Sreelekha മത്സരിക്കും. പാളയത്ത് മുൻ കായിക താരവും സ്പോർട്സ് കൌൺസിൽ പ്രസിഡന്റുമായിരുന്ന പത്മിനി തോമസും കൊടുങ്ങാനൂർ വാർഡിൽ മുൻ ജില്ലാ പ്രസിഡന്റ് വി വി രാജേഷും മത്സരിക്കും. പത്മിനി തോമസ് കോൺഗ്രസ് വിട്ടാണ് BJP യിൽ ചേർന്നത്. കോൺഗ്രസ് വിട്ടുവന്ന പ്രാദേശിക നേതാവ് തമ്പാനൂർ സതീഷിനും സീറ്റ് ലഭിച്ചു. തമ്പാനൂരിൽ നിന്ന് തന്നെയാണ് സതീഷ് മത്സരിക്കുന്നത്. ആത്മഹത്യ ചെയ്ത തിരുമല അനിൽ കൌൺസിലറായിരുന്ന തിരുമല വാർഡിൽ ദേവിമ പി എസ്, നേമത്ത് നിലവിൽ കോർപ്പറേഷനിലെ പ്രതിപക്ഷ നേതാവായ എം ആർ ഗോപൻ, കരമനയിൽ കരമന അജിത് തുടങ്ങിയവരും സ്ഥാനാർത്ഥികളാകും. എന്നാൽ കോൺഗ്രസ് നേതാവ് കെ എസ് ശബരിനാഥൻ മത്സരിക്കുന്ന കവടിയാർ വാർഡിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചില്ല. രണ്ടാം ഘട്ടത്തിലാവും പ്രഖ്യാപനം. ഇവിടെ വി വി രാജേഷ് മത്സരിക്കണമെന്ന് നേരത്തെ വാർഡ് കമ്മിറ്റി ആവശ്യപ്പെട്ടിരുന്നു. സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.